ഹായ് ഫ്രണ്ട്സ്, ഇന്നലത്തെ എപ്പിസോഡ് ഒരു ശോകമുഖമായ എപ്പിസോഡായിരുന്നു. അതിൽ ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്ന് പിന്നെ ജിന്റോയെയും ജാസ്മിനെയും ഗബ്രീനെയൊക്കെ ഒന്ന് വഴക്ക് പറയാൻ നോക്കിയെങ്കിലും ആ ജസ്റ്റ് ഒന്ന് ഒഴുക്കം മട്ടിൽ ആ വീഡിയോ കാണിക്കുകയും സ്കിപ്പ് ചെയ്യുകയും ചെയ്തു. ശരിക്കും പിന്നെ ഗബ്രിയാണ് ശരണേനെ പിന്നെ മുടി വലിച്ചു വലിച്ചത്. പക്ഷെ അതൊന്നും ശരിക്കും ആരോ മാർക്ക് പോലൊന്നും കാണിക്കാതെ ഒരു ഒഴുക്കം മട്ടിലത് കാണിച്ചു പോയി. പിന്നെ ജാസ്മിൻ്റെ മുറിയും എല്ലാം വൃത്തികേട് അലങ്കോലപ്പെട്ട് അൻസിബേൻ്റെയും ജാസ്മിൻ ജിൻഡോൻ്റെയും ആ മുറി മൊത്തം അലങ്കോലപ്പെട്ടാണ് കിടന്നത്. പക്ഷെ അത് ജാസ്മിനെ ഒന്ന് വലിച്ച് വലിച്ച് ഇന്നലത്തെ എപ്പിസോഡിൽ വലിച്ച് ഒട്ടിച്ച് വെച്ചില്ല ലാലേട്ടൻ. അതങ്ങനെ ഒരു ഒഴുക്കം മട്ടിൽ അങ്ങനെ ഇനി അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് അങ്ങ് വിട്ടുപോയി. പക്ഷേ നമ്മളിന്നലെ മണ്ടന്മാരാക്കി കളഞ്ഞു. ജിന്റോയും ജാസ്മിനും സേഫ് അല്ലാന്നും പറഞ്ഞ് ഒരു ഒഴുക്കം മട്ടിൽ ലാലേട്ടൻ പറഞ്ഞു പോയി. ശരിക്കും അക്ഷരാർത്ഥത്തിൽ ജാസ്മിനും ജിന്റോയും സേഫ് തന്നെയാണ്. എന്ന് വന്നിട്ട് എന്ത് എന്താണ് പറയുന്നത് നമുക്കറിയില്ല. ജാസ്മിനെ വഴക്ക് പറയുകയോ, ജയിലിൽ വെച്ച് ജാസ്മിൻ ജിന്റോയെ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, ഫിസിക്കൽ ഹറാസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല, ഒന്നും കാണിച്ചിട്ടുമില്ല. പക്ഷേ ജാസ്മിനെ സേഫ് ആക്കുകയാണോ എന്ന് തോന്നുന്നു.